P M ശ്രീയിൽ ഒപ്പിട്ടതോടെ തെളിയുന്നത് C P M B J P രഹസ്യബന്ധം. മുഖ്യമന്ത്രി വിദേശത്തായിരിക്കെ അതീവ രഹസ്യമായി നടത്തിയ ഓപ്പറേഷൻ സി പി ഐയെ പൊള്ളിച്ചു. മുന്നണി വിടുന്നതും മന്ത്രിമാരെ പിൻവലിക്കുന്നതുമടക്കം കടുത്ത തീരുമാനങ്ങൾ പരിഗണനയിൽ. സി പി എമ്മിന്റെ ബി ജെ പി ബന്ധം ചൂണ്ടിക്കാട്ടി സി പി ഐ മുന്നണി വിട്ടാൽ കേരള രാഷ്ട്രീയത്തിൽ പൊട്ടിത്തെറി ഉറപ്പാണ്. മന്ത്രിസഭയിലടക്കം സി പി ഐ മന്ത്രിമാർ അതിശക്തമായി എതിർപ്പുന്നയിച്ചിട്ടും പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് മുന്നണിയിലും സർക്കാരിലും പൊട്ടിത്തെറി സൃഷ്ടിക്കും. പി എം ശ്രീയിൽ നിന്ന് പിന്മാറില്ലെന്ന് സി പി എം പ്രഖ്യാപിക്കുകയും ഇടത് രാഷ്ട്രീയ വഴി ഇതല്ലെന്ന് സി പി ഐ നിലപാടെടുക്കുകയും ചെയ്തതോടെ മുന്നണി പിളരാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നുണ്ട്. എന്നാൽ മുൻപ് സി പി എമ്മുമായി ഏറ്റുമുട്ടിയതുപോലെയല്ല ഇത്തവണത്തെ സ്ഥിതി. ബി ജെ പിയുമായി കൈകോർക്കുന്നു എന്ന ആരോപണമാണ് പി എം ശ്രീ ഒപ്പിട്ടതോടെ സി പി എം നേരിടുന്നത്. മന്ത്രിമാരെ പിൻവലിക്കൽ, മുന്നണി വിട്ടിറങ്ങൽ, മന്ത്രിസഭാ യോഗം ബഹിഷ്കരണം അടക്കം നിരവധി സാധ്യതകൾ സി പി ഐക്ക് മുന്നിലുണ്ട്. എന്നാൽ ഇതിൽ ഏതാവും പാർട്ടി നേതൃത്വം സ്വീകരിക്കുക എന്നതാണ് ഇനി അറിയേണ്ടത്. മുഖ്യമന്ത്രി വിദേശത്തായിരിക്കെ പി എം ശ്രീയിൽ ഒപ്പിട്ടതോടെ തെളിയുന്ന C P M B J P രഹസ്യബന്ധമാണ്. സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായാണെന്ന് ആരോപിച്ച് സി പി ഐ ഉയർത്തിക്കാട്ടിയ കടുത്ത എതിർപ്പിനെ അവഗണിച്ചാണ് കേന്ദ്രത്തിന്റെ പി എം ശ്രീയിൽ കേരളം ഒപ്പുവെച്ചത്. സി പി ഐ സംസ്ഥാന കൗൺസിൽ ചേർന്ന് നിലപാടിൽ ഉറച്ചു നിൽക്കാനും സി പി എം ധാർഷ്ട്യത്തിന് കീഴ്പ്പെടരുതെന്നും തീരുമാനമെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ വാസുകി ഡൽഹിയിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയായിരുന്നു. ഇതാണ് സി പി ഐയെ ഏറെ ചൊടിപ്പിച്ചത്. പി എം ശ്രീ സംസ്ഥാനത്ത് നടപ്പിലാക്കിയാൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് എ ഐ എസ് എഫ് വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഇടതുമുന്നണി പുകയുകയാണ്. പൊളിറ്റിക്കൽ ഡെസ്ക്, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, M R F, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone nine three eight three four six two four double two.